ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു എക്സൈറ്റിംഗ് വീഡിയോ കേട്ടോ. അതായത് ഇന്ന് നാട്ടിലേക്ക് പോവുകയാണ് ട്രെയിന്.
കേട്ടോ ട്രെയിന്.
അതുകൊണ്ട് ഫുൾ മാറ്റി സെറ്റ് ആവാൻ പോവാന്ന്. അഗേട്ടൻ വരണത്രേ. അഗേട്ടൻ വന്നപ്പാട് വേഗം മാറ്റിയിട്ട് പോവും. അപ്പം ഞാൻ ഓൾറെഡി മാറ്റിയിട്ടുണ്ട്. അഗേട്ടനും കൂടെ മാറ്റിയിട്ട് ഒന്ന് സെറ്റ് ആവണം. പിന്നെ കുറച്ച് സാധനമൊക്കെ എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. നമുക്ക് വേഗം തന്നെ എടുത്ത്
ഇത് ഈ ബെഡിലുള്ള എല്ലാ സാധനങ്ങളും എടുക്കാനുള്ളതാണ് കേട്ടോ. അതായത് ഞാനെന്താ ചെയ്യുക, എവിടെയും പോകുന്നുണ്ടെങ്കിൽ എല്ലാം അങ്ങ് ബെഡിലെടുത്തിടും. അതായത് ഇപ്പം ഡ്രസ്സ് അല്ലെങ്കിൽ ഇതുപോലത്തെ ചാർജർ, അത് ഇത് എല്ലാം ബെഡിൽ അങ്ങ് എടുത്തിടും. അതാകുമ്പോൾ നമുക്ക് വേഗം എടുത്തു വെക്കാനും പറ്റും, ഒന്നും മറന്നു പോവില്ല. ഓർമ്മയുള്ള സമയത്തെല്ലാം കൊണ്ടുവന്ന് ഈ ബെഡിലിടും. പിന്നെ ഒറ്റയടിക്ക് എല്ലാം കൂടെ അങ്ങ് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെയാണ് പൊതുവേ ചെയ്യാറ്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് വീട്ടിൽ ഓൾറെഡി ഡ്രസ്സ് ഉള്ളതുകൊണ്ട് രണ്ട് ഡ്രസ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു കുഷൻ എടുക്കുന്നുണ്ട്, അത് പുറത്തിനൊന്ന് നടുവിനൊന്ന് സപ്പോർട്ട് ചെയ്യാൻ. പിന്നെ ഇന്ന് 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 ആ ചാർജറിൻ്റെ ബാഗ്, അതായത് ചാർജർ മാത്രം വെക്കുന്ന ഈ ബാഗാണ് കേട്ടോ. ചാർജർ മാത്രം വെക്കുന്ന ബാഗാണ്. പിന്നെ ഇത് മേക്കപ്പിൻ്റെ, മേക്കപ്പ് എന്നല്ല, കുറച്ച് സാധനങ്ങൾ, കുട എടുക്കണം, മഴ എന്തായിട്ടുണ്ടാവും. പിന്നെ ഇത് ബേക്കറി കാര്യങ്ങളൊക്കെ. ഇത് നിച്ചുവിന് ടെഡ്ഡി വാങ്ങിയത്. ഇത് നമ്മളെ കൂർക്ക പാഡൊക്കെ എടുക്കാനുണ്ട്. ഡ്രസ്സ്, ഇത് നമ്മൾ കഴുത്തിന് വെക്കുന്ന സാധനം കേട്ടോ. പിന്നെ ബാഗ്, പിന്നെ നമ്മളെ കുഷൻ, ഇതൊക്കെ വേഗം എടുത്ത് വെക്കട്ടെ.
അങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്ത ശേഷം രാത്രിയത്തേക്ക് ഫുഡൊന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ബ്രെഡ് ഓംലെറ്റ് എടുക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒരുപാട് വലിയ ഫുഡൊന്നും എടുക്കാറില്ല, കാരണം ട്രെയിനല്ലേ, പിന്നെ നല്ല തിരക്കും ഒക്കെ ആയതുകൊണ്ട് മിക്കപ്പോഴും നമ്മൾ പോകുമ്പോൾ ബ്രെഡ് ഓംലെറ്റ് ആക്കിയിട്ട് എടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമ്മൾ ബ്രെഡ് ഓംലെറ്റ് ഇതുപോലെ അങ്ങ് ആക്കിയിട്ടെടുക്കും, ബ്രെഡ് തന്നെ റാപ്പ് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കഴിക്കാനും പറ്റും. ഇപ്പോൾ ഒരു ബോക്സ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് അങ്ങ് വേഗം കഴിക്കാമല്ലോ. അപ്പം അത് സെറ്റായി, വേഗം തന്നെ അതായി. അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. മെട്രോനാണ് പോകുന്നത്. നമുക്ക് നോർത്തിലേക്ക് പോകണം, കാരണം ഏഴ് മണിക്ക് ജനശതാബ്ദി നോർത്ത് നിന്നാണ് ഉണ്ടാവുക. അതുകൊണ്ട് മെട്രോയിലേക്ക് കുറച്ച് നടക്കാനുണ്ട്, ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ മെട്രോയിലെത്തി. മെട്രോന്ന് പിന്നെ ടിക്കറ്റൊന്നും എടുക്കാനില്ല, കാർഡാണ് യൂസ് ചെയ്യാറ്. മെട്രോ കാർഡുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ വേഗം തന്നെ മുകളിലേക്ക് പോകാൻ പറ്റും. പിന്നെ മെട്രോൻ്റെ ടൈമൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വേർ is my train ഇല്ലേ, അതിൽ നമുക്ക് നോക്കാൻ പറ്റും മെട്രോ ടൈം. അപ്പോൾ അതനുസരിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ടൈമിന് നമുക്ക് മെട്രോ കിട്ടും. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് തൃപ്പൂണിത്തറയിലേക്കുള്ള മെട്രോ പോകുന്നുണ്ടായിരുന്നു. ഇനി ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മളെ ആലുവ ഭാഗത്തേക്കുള്ള, അത് നോർത്തിലേക്കുള്ള മെട്രോ വേഗത്ത്. നമ്മളിത് ഇവിടെ തന്നെ, അതായത് നമ്മളെ ഡോർ എവിടെയാണോ ഓപ്പൺ ആവുന്നത് അവിടെ തന്നെ നിന്നിട്ടുണ്ട്. ഈ ഒരു എയറോ മാർക്ക് ഉണ്ട് മെട്രോയിൽ, അവിടെയാണ് നമ്മുടെ ഡോർ എപ്പോഴും ഓപ്പൺ ആവുക. അതുകൊണ്ട് നിങ്ങളിനി മെട്രോയെല്ലാം കയറുന്നുണ്ടെങ്കിൽ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതുപോലെ ആ എയറോ മാർക്കിൻ്റെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നേരെ ഡോറ് തുറക്കുന്നിടത്ത് തന്നെയായിരിക്കും ഉണ്ടാവുക കേട്ടോ. കയറാൻ പറ്റും നമുക്ക് എളുപ്പത്തിൽ. അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കയറിയപാട് വേഗം സീറ്റും കിട്ടീനെ. പിന്നെ അവിടെ എത്താനാകുമ്പോഴത്തേക്ക് വേഗം എണീറ്റ്, അങ്ങനെയെങ്കിൽ വേഗം പോകാമല്ലോ, അല്ലെങ്കിൽ ലേശം തിരക്കെല്ലാം ഉണ്ടാവും.
ഇപ്പം സമയം ഒരു ആറര കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വേ ഒരു അഞ്ച് മിനിറ്റ് നടക്കാനും ഉണ്ട്. നമ്മളെ മെട്രോ ഇറങ്ങിയിട്ട് മെട്രോ ഒരു അത്യാവശ്യം ഒരു വലിയ മെട്രോ ആണ് നോർത്തിലെ. രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഇറങ്ങി നടക്കുമ്പോഴത്തേക്ക് കുറച്ച് ടൈം ആവും. അതാണ് ഇത്തിരി ആ ഒരു ടൈം ആവുമ്പോൾ ഏകദേശം അങ്ങനെ എത്തിയത്. പിന്നെ ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. പിന്നെ ട്രെയിന് ഇതാ എത്തണം എത്ര പ്ലാറ്റ്ഫോമിൽ, ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലാണ് ഉണ്ടാവാറ്. അവിടെ എത്തുമ്പോഴത്തേക്ക് നിറച്ചും ആൾക്കാരായിരുന്നു. ജനറലി ഇല്ലാത്തൊരു ട്രെയിനാണ്, അതുകൊണ്ട് എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കയറുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ട്രെയിൻ എത്തുമ്പോൾ നമ്മളവിടെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റും. നമ്മളവിടെ എത്തിയിട്ട് കുറേ സമയം നിൽക്കുകയും ചെയ്തിന്. വന്ദേ ഭാരത് പോകാനുണ്ടായിരുന്നു, അതും പോയി. വേറെ രണ്ട് മൂന്ന് ട്രെയിൻ അങ്ങോട്ടേക്കും പോയിട്ടൊക്കെയാണ് നമ്മളെ ജനശതാബ്ദി വന്നത്. ഓൾറെഡി തൊട്ടപ്പുറം നിർത്തിയിട്ടിട്ടുണ്ട്, പക്ഷേ പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തിന്. അപ്പോൾ നല്ല മഴ പെയ്ത് കുറച്ചിങ്ങനെ പാർ നന്നായിട്ട് പാറുന്നുണ്ടായിരുന്നു. നമ്മളെ ഭാഗ്യത്തിന് വരുന്ന സമയത്ത് തീരെ മഴ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് മഴ എവിടെ നിന്നും കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. ട്രെയിൻ വന്നപ്പോഴത്തേക്ക് കുറച്ച് റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നാളെയും കൂടെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച ആൾക്കാർ കുറവായിരിക്കും. പക്ഷേ ജനശതാബ്ദിയിൽ എപ്പോഴും ആൾക്കാരാണ്, അത്രക്ക് ആൾക്കാരാണെങ്കിൽ പോവാറ്. ഫുൾ സീറ്റ് മുഴുവൻ എപ്പോഴും ബുക്ക്ഡ് ആയിരിക്കും. അങ്ങനെ നമ്മൾ കയറി സീറ്റൊക്കെ കിട്ടി. കുറച്ച് കൺജസ്റ്റഡ് ആണ്, പണ്ടത്തെ അത്ര കൺജസ്റ്റ കൺജഷൻ ഇല്ല, പക്ഷെ എന്നാലും കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് എല്ലാ ആൾക്കാരും ഇരിക്കാറ് കേട്ടോ. നമ്മൾ ഈ സൈഡ് സീറ്റാണ് നമുക്ക് കിട്ടിയത്, തൊട്ടടുത്ത് തന്നെ, പക്ഷെ എന്നാലും ഏറ്റവും അറ്റത്തുള്ള സീറ്റായിരുന്നു. അങ്ങനെ അഗേട്ടൻ കയറിയപ്പാട് ബുക്കൊക്കെ വായിക്കാൻ തുടങ്ങി. എനിക്ക് ഇങ്ങനത്തെയും റഷിൽ ഇത്രയും റഷായിട്ട് ഇരിക്കുന്ന സമയത്തൊന്നും ബുക്ക് വായിക്കുന്നത് എനിക്ക് തീരെ ശരിയാവില്ല. എനിക്കിങ്ങനെ കാം ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസിൽ നിന്ന് മാത്രമേ ഞാൻ ബുക്കൊക്കെ വായിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ തൃശ്ശൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് സീറ്റിൽ നിന്ന് കഴിക്കാൻ പറ്റൂല, കാരണം അറ്റത്തുള്ള സീറ്റാണ്, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, പിന്നെ ഫുൾ കൺജഷൻ ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് വിചാരിച്ച് നമ്മൾ ഡോറിൻ്റെ അവിടെ പോയിട്ട് നിന്നിട്ട് കഴിക്കാമെന്ന്. മീൻ കയ്യൊക്കെ കഴുകിയിട്ട് പാത്രത്തിലെടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഭാഗ്യം ഒരു പാത്രത്തിലെടുത്തത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ രണ്ട് പാത്രത്തിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിലെടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരാൾ പിടിച്ചാൽ ഒരു അങ്ങനെ രണ്ടാൾക്കും കൂടെ കഴിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നമ്മൾ വേഗം ഫുഡെല്ലാം കഴിച്ച് പിന്നെ മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ ഇപ്പം എല്ലായിടത്തും കൊറോണയെല്ലാം ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വാവയുള്ളതല്ലേ, അതുകൊണ്ട് ട്രെയിൻ യാത്ര അല്ലേ റഷുള്ള സമയത്തൊക്കെ മാസ്ക് ഇടാറുണ്ട്. മാസ്കും കൂടി ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആൾക്കാരിങ്ങനെ അടുത്തടുത്തല്ലേ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ആ ചൂടും എല്ലാം കൂടെ ആയിട്ട് ഒരുമാതിരിയാണ്. ഇപ്പോൾ ട്രെയിനിൽ പോകുന്ന സമയത്ത് എവിടെ നിന്നും അങ്ങനെ വലിയ മഴയോ ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല സുഖമായിട്ട് തന്നെ പോകാൻ പറ്റീന്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഈ ഇരിക്കുന്ന ബുദ്ധിമുട്ട് മാത്രമാണ് എനിക്ക് ഇതിലേറ്റവും കൂടുതലുള്ളത്. പണ്ടത്തെ നമ്മളെ സിംഗിൾ സീറ്റായിരുന്നു, പക്ഷെ എന്നാലും അത് ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. പക്ഷെ ഇത് ഇങ്ങനെ ആക്കിയോണ്ട് കുറച്ച് സമാധാനം, പ്രത്യേകിച്ച് കോഴിക്കോടെല്ലാം ഈ സമാധാനം കിട്ടുള്ളൂ. കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ആൾക്കാരും ഇറങ്ങാൻ തുടങ്ങും. കോഴിക്കോട്, വടകര, തലശ്ശേരി, അപ്പോഴത്തേക്ക് എല്ലാ ആൾക്കാരും കണ്ണൂർ എത്തുമ്പോഴത്തേക്ക് എല്ലാ സീറ്റും കാലിയാവും. അപ്പം മാ സീറ്റ് കാലിയായപ്പോഴത്തേക്ക് ഞാനും അഗേട്ടനും മാറിയിരുന്നു കേട്ടോ.
പിന്നെ ഇറങ്ങ നമ്മൾ ട്രെയിൻ യാത്രക്ക് ഞാനിപ്പോൾ അധികം ഒന്നും മാലയും വളയും ഒന്നും ഇടാറില്ല. കാരണം എനിക്ക് എന്നെ തന്നെ ചില സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റാറില്ല നമ്മൾ റഷ്യയിലൊക്കെ കയറുന്ന സമയത്ത്. അതുകൊണ്ട് എപ്പോഴും വരുന്ന സമയത്ത് ഇങ്ങനെ മാലയൊന്നും ഇടാറില്ല. അത് ഇപ്പം മസ്റ്റായിട്ട് ഞാൻ എപ്പോഴും നോക്കുന്നൊരു കാര്യം മാല ഇടാണ്ട് വരുന്നത്. പിന്നെ ഈ കുഷൻ എടുത്തത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ടിന് വെക്കാനാട്ടോ. കാരണം ഈ സീറ്റ് കയറിയവർക്കറിയായിരിക്കും പുതിയ സീറ്റ് അവർ നയൻറ്റി ഡിഗ്രിയാണെന്ന് വെച്ചിട്ടുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല നടുവേദനയാണ്, കഴുത്തും വേദന എടുക്കും ഇങ്ങനെ നയൻറ്റി ഡിഗ്രി നമ്മൾ ഒരു സിക്സ് അവേഴ്സ് കണ്ടിന്യൂസ് ഇരിക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കുഷൻ എടുത്തത്. അയ്യേട്ടൻ ഏകദേശം ബുക്ക് വായിച്ച് തീരാനായി, കയറിയപ്പം തുടങ്ങിയതാണ്. ഇനി ആകെ ഒരു പത്ത് പേജും കൂടിയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബുക്ക് കഴിയും. ഇത് ഓജോ ബോർഡ് എന്ന് പറഞ്ഞൊരു ബുക്കാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം ഒരു എന്താ ഇപ്പോഴത്തെ മിക്ക ബുക്കും നല്ലൊരു സിമാറ്റിക് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ബുക്സ് ആണല്ലോ. അപ്പോൾ കൂടുതലായിട്ടാണ് അങ്ങനത്തെ ഒരു ബുക്സാണ് വായിക്കാറ്. എനിക്ക് എനിക്ക് പ്രേതകഥ ആയതുകൊണ്ട് ഫുൾ എനിക്കിങ്ങനെ പറഞ്ഞു തന്ന്. പിന്നെ നമ്മൾ ഈ നെക്ക് സപ്പോർട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഞാൻ ജനശതാബ്ദി എന്ന് അറിഞ്ഞപ്പോൾ മനഃപൂർവ്വം എടുത്തതാണ്. ഞാൻ പൊതുവേ എടുക്കൽ കുറവാണ്, പക്ഷെ എന്നാലും ഈ ട്രെയിൻ ആയതുകൊണ്ട് ഞാൻ വേഗം എടുത്ത് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഇതിലെനിക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ നയൻറ്റി ഡിഗ്രി കഴുത്ത് വെക്കുമ്പോഴത്തേക്ക് അതും പെയിനാണ്. അപ്പോൾ ഇത് വെച്ചപ്പോഴത്തേക്ക് നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ കോഴിക്കോട് വിട്ട് ഇനി വടകരയും തലശ്ശേരിയും പിന്നെ നമ്മളെ കണ്ണൂരും കൂടിയേ ഉള്ളൂ. അതുകൊണ്ട് സുഖമായിട്ട് ഇരിക്കാൻ പറ്റി. ഇപ്പുറം വന്നിരുന്ന ലഗേജൊക്കെ താഴെ എടുത്ത് വെച്ച് കണ്ണൂരെത്താനായില്ലേ. ഇനി എല്ലാ സാധനങ്ങളും ബാഗിൽ അങ്ങ് എടുത്ത് വെക്കണം. നല്ലോണം ഉറക്കം വരുന്നുണ്ട്, കാരണം ഇതൊരു പന്ത്രണ്ട് മണിയാവുമ്പോഴത്താണ് കണ്ണൂരെത്തുക. ഇപ്പം നമ്മളെ കമ്പാർട്ട്മെൻറ്റ് ഫുൾ അങ്ങ് കാലിയായി, നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതെല്ലാം എടുത്ത് വെച്ച് ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ച് ഉറക്കം ഇങ്ങനെ കണ്ണിലിങ്ങനെ ഇപ്പം ബെഡിൽ കൊണ്ടുപോയി കിടത്തി ഇപ്പം ഉറങ്ങുന്നുള്ളേ. ഇനി ഈ പ്രാവശ്യം എനിക്ക് തീരെ ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, അതിൻ്റെ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ ഫുള്ളും സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി ഇവിടുത്തെ സീറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ നയൻറ്റി ഡിഗ്രി സീറ്റ്. ചില ആൾക്കാർക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും, നല്ല സ്പേഷ്യസ് ആണ്. ഒരു പോസിറ്റീവ് പറയാനാണെങ്കിൽ നല്ല സ്പേഷ്യസ്, ഈ കാലിൽ വെക്കുന്നിടത്തൊക്കെ നല്ല സ്ഥലമുണ്ട്, സുഖമായിട്ട് വെക്കാൻ പറ്റും. പക്ഷേ സീറ്റ് വളരെ കുഞ്ഞതാണ്, നല്ല ബുദ്ധിമുട്ടാണ് ഇത്രയും അവേഴ്സ്. എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബാക്കിയുള്ളവർക്ക് എങ്ങനെ അറിയില്ല. പക്ഷേ അഗേട്ടൻ എനിക്കൊക്കെ നല്ല ബുദ്ധിമുട്ട്, ഇത്രയും ലോങ് ഇരിക്കേണ്ടതുകൊണ്ടുള്ള പ്രശ്നമാണ്, വേറെ കുഴപ്പമൊന്നുമല്ല. നമുക്കിപ്പോൾ ഒരു വൺ അവർ ടു അവറൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റും, പക്ഷേ സിക്സ് അവേഴ്സൊക്കെ നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതാണ് ഈ ജനശതാബ്ദീൻ്റെ പുതിയ സീറ്റിൻ്റെ പ്രശ്നം. അങ്ങനെ നമ്മളിതാ കണ്ണൂരെത്തി. കണ്ണൂരെത്തിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണിയായി. കമ്പാർട്ട്മെൻറ്റ് ഫുൾ കാലിയായി, കുറച്ച് പേരേ ഉള്ളൂ. ലാസ്റ്റ് എത്തുമ്പോഴത്തേക്ക് ആ ഒരു ലാസ്റ്റ് സ്റ്റോപ്പാണ് കണ്ണൂർ, ട്രിവാൻഡ്രം ടു കണ്ണൂരല്ലേ ആ ട്രെയിൻ. അപ്പോൾ കണ്ണൂർ എത്തുമ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാർ ഓരോ കമ്പാർട്ട്മെൻറ്റിനായിട്ട് ഇറങ്ങാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈസി, നല്ല സുഖമായിട്ട് നമുക്കൊന്ന് നിവർന്ന് കിടക്കാനൊക്കെ അവിടെ പറ്റും കേട്ടോ. അങ്ങനെ സ്റ്റേഷനിൽ എത്തി നമ്മൾ. അർജു കൂട്ടാൻ വന്നിട്ടുണ്ട്, പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് അർജു. അതുകൊണ്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മൾ വിചാരിച്ചു ഓ കണ്ണൂർ ഇനി എത്തുമ്പോൾ മഴയായിരിക്കും, എറണാകുളത്ത് കയറുമ്പോൾ മഴയായിരിക്കും, അങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷെ കയറുമ്പോൾ മഴയുണ്ടെങ്കിലും ഇറങ്ങുമ്പോൾ തീരെ മഴയുണ്ടായിട്ടില്ല കേട്ടോ. അതന്നെ നല്ല കാര്യം. വീട്ടിലവിടെ പാപ്പഞ്ചേരിക്ക് പെയ്യുന്നുണ്ട് എന്ന് അമ്മ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ണൂർ തീരെ മഴയുണ്ടായിട്ടില്ല, അതുകൊണ്ട് പ്രശ്നമേ ഉണ്ടായിട്ടില്ല. നമ്മളെന്നിട്ട് വേഗം ട്രെയിൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് വേഗം ഇറങ്ങി അങ്ങോട്ടേക്ക് നടന്നു കേട്ടോ. അങ്ങനെ ഇതാ രാത്രിയായതുകൊണ്ട് അർജു മാത്രം വന്നത് കൂട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിലേക്ക് പോവുക കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്രെയിൻ വന്നപ്പാടൊരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പുതിയൊരു എത്തുമ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. എനിക്ക് ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഞാൻ മിക്കപ്പോഴും വിചാരിക്കാറുണ്ട് ഈ വണ്ടി ഓടിക്കുന്നവരെ സമ്മതിക്കണം, ഈ മഴയത്തൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ എങ്ങനെ ഓടിക്കാം, മെല്ലെ പോകുന്നത്. പക്ഷെ എന്നാലും പെട്ടെന്ന് മുന്നിൽ വണ്ടി ഓപ്പോസിറ്റ് ലൈറ്റ് വരുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഈ മഴക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം മെല്ലെ നമ്മളിങ്ങനെ ഓടിച്ചു പോവാന്ന്. മഴയാണെങ്കിൽ ശക്തി കുറയുന്നേ ഉണ്ടായിരുന്നില്ല. അമ്മ അപ്പേ പറയുന്നുണ്ടായിരുന്നു അവിടെ നല്ല മഴയാന്ന്. അപ്പം സംഭവം പുതിയൊരു എത്തുമ്പോൾ മഴ പെയ്യാൻ തുടങ്ങിയത്, അതുവരെ മഴയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ വളപട്ടണം പാലത്തെത്തി. പാലത്തൂട്ട ഓപ്പോസിറ്റായിട്ട് പഴയങ്ങാടി റോട്ടിലോട്ടല്ലേ ഇപ്പം പഞ്ചായത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് അവിടെയെല്ലാം നല്ല ചളിയും കൊണ്ടുണ്ട് എന്നല്ല പറയണത്. ഇപ്പൊ റോഡ് ഭയങ്കര മോശമായിരുന്നു. എറണാകുളത്തായതുകൊണ്ട് നമ്മൾ റോഡിൻ്റെ ഒരു കാര്യങ്ങളും അറിയുന്നില്ല. നല്ല റൂട്ടിലല്ലേ നമ്മൾ പോകുന്നത്, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷേ ഇവിടെ കണ്ണൂർ എത്തുമ്പോഴത്തേക്ക് എല്ലാ റോഡും വളരെ മോശമായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് മഴയും കൂടി ആകുമ്പോൾ മനസ്സിലാവുന്നില്ല എത്ര വലിയ കുഴിയാണെന്നൊന്നും. ഒരു വട്ടം അതിൽ വീഴുമ്പേ തിരിയുന്നുള്ളൂ ഇത് ഇത്ര വലിയ കുഴിയാണെന്ന്. അങ്ങനെ നമ്മൾ വേഗം വീട്ടിലെത്തി. മെല്ലെ വന്നത്, എന്നിട്ടും ഒരു കുറച്ച് സമയം കൊണ്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു, എന്താ മക്കളെത്താത്തേന്ന് വിചാരിച്ചിട്ട്. വാവയും നിച്ചു എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ നിച്ചുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മൾ വരുന്നത്, അല്ലെങ്കിൽ അവൾ ഉറങ്ങാണ്ട് കാത്തിരിക്കും. അപ്പം വീട്ടിലെത്തിയപ്പാട് വേഗം കുളിച്ച് ഫ്രഷായി നല്ല അടിപൊളിയായി കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു. ഇപ്പം നല്ലോണം ഉറക്കവും കൂടെ വരുന്നുണ്ട്. അപ്പം നമുക്ക് നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.